ഈ ഇരുട്ടത്ത് ഈ പെണ്ണെങ്ങോട്ടാ പോകണമെന്നില്ല നിങ്ങൾ ആലോചിക്കുന്നത്. എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് വലിയൊരു സ്റ്റോറിയാണ്. വലിയ സ്റ്റോറി ഒന്നുമില്ല കേട്ടോ, ചെറിയൊരു സ്റ്റോറിയാണ്. ഞാൻ ചുരുക്കി പറയാം. നിങ്ങളും ഈ ചെറിയ വലിയ കടമ്പ കടന്നിട്ട് അപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. എന്നാലും നമ്മുടെ സൈഡിൽ നിന്ന് നമ്മളെന്തെങ്കിലും പറയണമല്ലോ അല്ലേ. ഞങ്ങൾ വലിയൊരു കാര്യം നിർവഹിക്കാൻ വേണ്ടി അഞ്ചരൻ്റെ ബസ്സിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ടൂറിസ്റ്റ് ബസ്സിനെ പോലെ തന്നെയാണ്, ഭയങ്കര കളർഫുള്ളാണ്. അതുകൊണ്ട് ഉറക്കമേ വന്നിട്ടില്ല. ബസ് കയറിയപ്പോൾ തന്നെ ബസ്സിൻ്റെ ഭംഗി നല്ലപോലെ ഞാൻ ആസ്വദിച്ചു. നിങ്ങളെ വല്ലാണ്ട് ഞാൻ ബോറടിപ്പിക്കുന്നില്ല, കാര്യത്തിലേക്ക് കടക്കാം. ഇത് മുത്തുമോള്, എൻ്റെ അയൽവാസിയും അതിലുപരി എൻ്റെ താത്തയും കൂടെയാണ്. ഓളുടെ ലേണിംഗ് ടെസ്റ്റിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ കൊണ്ടോട്ടി വന്നിട്ടുള്ളത്. 6:30 ആയപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. കുറേ പേരൊക്കെ വരുന്നേ ഉള്ളൂയിരുന്നു. ഞങ്ങൾ പിന്നെ പഞ്ച്വാലിറ്റിയുള്ള മക്കളായതുകൊണ്ട് നേരത്തെ എത്തി. ഞങ്ങൾ എത്തി അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഓഫീസ് തുറന്നിട്ടുള്ളത്. അങ്ങനെ കുറേ കാത്തിരിപ്പിന് ശേഷം ഒടുവിൽ ആ വാതിൽ തുറക്കപ്പെട്ടു. ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഈ ചേച്ചിനും താത്തനെയും പരിചയപ്പെട്ടു. അവർക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ബട്ട് ഞങ്ങളത് പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്ത് ഓക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അത് ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, എന്താ ഇത് പിന്നെ നിങ്ങളൊക്കെ പാസ്സാവാണ്ട് നിൽക്കുമോ അതിനാന്നുള്ള രീതിക്കൂടെ പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു, എനിക്കത് യാതൊരു ടെൻഷനില്ലാത്ത ഈ നിങ്ങളങ്ങ് കൂളായിട്ട് സംസാരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് ഓൾറെഡി ലൈസൻസ് കിട്ടിയാണല്ലോ, അപ്പോൾ പിന്നെ നമുക്ക് എന്ത് വേണമെങ്കിലും പറയാലോ. അങ്ങനെ ആ വലിയ ദൗത്യം നിർവഹിക്കാനുള്ള എല്ലാവരും അകത്തേക്ക് കയറിപ്പോയി. ഞങ്ങളിവിടെ പുറത്തേക്ക് നോക്കി നിന്നു. അങ്ങനെ പുറത്തിരുന്ന് ഒറ്റയ്ക്ക് ബോറടിച്ചപ്പോൾ ഞങ്ങളുടെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പാരാ തേണ്ടി നടന്നു. ഇനി ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഫ്രണ്ടിൽ ഞാനല്ല നിൽക്കുന്നത്. അപ്പോൾ എന്നോടാണ് എല്ലാവരും ചോദിക്കുന്നത്, ഈ കൂടെയാണ് പോകേണ്ടത്, എങ്ങോട്ടാണ് പോകേണ്ടത്. അപ്പോൾ എൻ്റെ അടുത്തുള്ള ഒരു താത്തനോട് ഞാൻ പറഞ്ഞു, മിക്കവാറും ഞാൻ ഇവിടുത്തെ സെക്യൂരിറ്റി ആവേണ്ടി വരും തോന്നുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊക്കെ നോക്കി നിന്ന് ടൈം കഴിച്ച്. അങ്ങനെ പിന്നെ ബോറടിച്ച് വെറുതെ ഇരിക്കില്ല, എന്തെങ്കിലും ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ സെൽഫ് ലവേ, സെൽഫ് ലവ് ആണിത്. നിങ്ങൾക്ക് ഇതേപോലത്തെ സെൽഫ് ലവ് നിങ്ങളോടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യും സെൽഫ് ലവ് എന്നുള്ളത് കേട്ടോ.
விட்டு போன வாசலிலே வாழ்க்கை தீர காத்திருக்கேன். காத்தில் உள்ள காதலெல்லாம்.
വെയിറ്റ് വെയിറ്റ്, ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാൻ വിട്ടുപോയി. ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടന്നിട്ടില്ലേനോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരാളെ കിട്ടിയിട്ടുണ്ട് എനിക്ക് കേട്ടോ. ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിലും എന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് ആളങ്ങ് ബോധിച്ചു. അതുകൊണ്ട് പിന്നെ ഫിറ്റൊക്കെ കിടക്കണമല്ലോ.
അവളായിരുന്നു.
അങ്ങനെ എല്ലാം തൻ്റെ കൈക്കുള്ളിലായി എന്നുള്ള രീതിയിലാണ് മുത്തുമോളുടെ വരവ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ആൾ പാസ്സായി എന്നുള്ളത്. ആൾക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. ബട്ട് ഈ അങ്ങനെ കണ്ടപ്പോൾ നമുക്ക് സന്തോഷമായി. പിന്നെ ഈ ചേച്ചീനെ മനസ്സിലായി, ഞങ്ങൾ വന്നപ്പോൾ തന്നെ പരിചയപ്പെട്ടില്ല. അയ്യോ ടെൻഷനാ ടെൻഷനാന്ന് പറഞ്ഞ ചേച്ചിയാണ്. ബട്ട് ആൾ പാസ്സായിട്ടോ. സന്തോഷം വലുതാണേലും ചെറുതാണെന്നുണ്ടെങ്കിലും നമ്മളെ സ്നേഹിക്കണ പോലെ നമ്മൾ വിളിച്ച് പറയണമല്ലോ, നമ്മൾ മറക്കരുതല്ലോ. അപ്പം നമ്മൾ വിളിച്ചറിയണേ നമ്മൾ ജയിച്ചാക്കി എന്നുള്ളത്. അപ്പോൾ ബാക്കിൽ നിന്ന് ആരോ ഒരു വിളി, ആരാന്നുള്ളത് നോക്കിയപ്പോൾ ഇതാ ബാക്കിൽ നിന്ന് ആരോ അതിൻ്റെ സന്തോഷം കാര്യങ്ങളൊക്കെ അതിനറിയിക്കണം. മുത്തുമോളാണെങ്കിൽ ഇറങ്ങി വരുന്നില്ല സന്തോഷം കൊണ്ടേ. ഓരോ പടി പടി ഇറങ്ങണത് പതിയെ പതിയാണ്. സന്തോഷം വന്നിട്ടുണ്ടെങ്കിൽ മനസ്സിലെന്നറിയാം, വയറിനറിയില്ലല്ലോ. വയറിനറിയണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വയറിൽ കൊടുക്കണ്ടേ.
ലൈസൻസ് കിട്ടിയാൽ എനിക്ക് പറയാനുള്ളത് സന്തോഷായോ? സന്തോഷായോ?
പൊറോട്ട.
എന്റെ ഗുരു പൊറോട്ട മതി.
മൂന്ന് പൊറോട്ട. കറി എന്താ?
കറി ചിക്കൻ കറി, മീൻ കറി.
എനിക്കേതാ വേണ്ടത്?
എന്ത് മുത്തുമോളെ?
അക്കോടത്ത് പോയി.
മുത്തുമോളൊന്ന് ലിപ്സ്റ്റിക് വിത്തൗട്ട് മേക്കപ്പിലാണ് വന്നിട്ടുള്ളത്. കാരണം എന്താണ്, ഇനിയിപ്പോ ഇത് ഫെയിലായി പോയിട്ടുണ്ടാ നോക്ക് ഭയങ്കര പേടിയാണ്. പക്ഷെ ഞാൻ ഓളോട് ആദ്യം പറഞ്ഞു, ഈ പേടിക്കേണ്ട ആവശ്യമില്ല, നീ ജയിച്ചിട്ടേ വരുള്ളൂ എന്നുള്ളത്. എന്റെ കോൺഫിഡന്റോട് കൂടിയിട്ട് മാത്രമാണ് ഓക്കെ ഓള് ജയിച്ചിട്ടുള്ളത്.
മോൾട്ടി, എനിക്ക് എന്താ കഴിക്കാൻ വേണ്ടേ?
എനിക്ക് പൊറോട്ടയും ബീഫും.
ബീഫാണോ?
വരട്ടിയത്.
അത് മതിയോ?
ഒരു പ്ലേറ്റ്.
ഏതായാലും കാര്യമായിട്ട് എടുക്കില്ല. അപ്പോൾ ഫസ്റ്റ് ടേക്ക് നന്നാകാത്തതുകൊണ്ട് രണ്ടാമത്തെ ടേക്കിലങ്ങ് സെറ്റാക്കി.
മോൾട്ടി, എനിക്ക് എന്താ വേണ്ടി കഴിക്കാൻ?
എനിക്ക് ഒരു പൊറോട്ടയും ഒരു ബീഫും ഒരു പ്ലേറ്റ് പോരട്ടെ.
അത് മതിയോ?
അത് മതി. ഇനി അടുത്തത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വേറെ പറയാം. ഓക്കെ, എങ്ങനെയുണ്ട്? സൂപ്പറാ. നീ ഞാൻ ഒന്ന് കഴിച്ചിട്ട് പറയാം. നമ്മൾ കറി കഴിക്കാതെ ഇന്ന് കിട്ടുണ്ടോ? നാളെ മച്ചൊന്നും കിട്ടുണ്ടോ? പക്ഷെ ക്ലിയറിലാവൂലെന്നുള്ളു. ഹലോ, നെയ്യൊന്ന് എടുത്തതാ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. മുത്തുമോളെ ലേണിങ്ങിന് പാസ്സായത് കിട്ടിയ ചെലവാണ്. ഓക്കെ, ചിക്കൻ കറി നല്ല പൊറോട്ടയും ബീഫാണ് ഞാൻ ചോദിച്ചത്. പിന്നെ ഞാൻ അതേത് വേണ്ട വെച്ചു.
എനിക്കെന്താ തിരക്കാണ് അല്ല.
അത്.
തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബസ്സിൽ കയറി നിൽക്കുകയാണ്. അപ്പോഴാണിത് കാണുന്നത്, ഈ ഒരു കാഴ്ച. വളരെ വളരെ നിസ്സഹായാവസ്ഥയിൽ ഞാൻ നിന്നു. നിസ്സഹായാവസ്ഥയിൽ എന്നല്ലേ, ആ യെസ്, ആ ഒരു അവസ്ഥയിൽ നിന്നു. കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതാണ് കാരണം. എന്താ, എനിക്ക് ബസ്സിൽ നിന്ന് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് കഴിയില്ല. കാരണം ബസ് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ലാസ്റ്റ് ആ ബസ്സിൽ നിന്ന് ഇറങ്ങി പോയിട്ട് പിന്നെ അടുത്ത ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത്, ഓ my God, അതൊന്നും താങ്ങാൻ വേണ്ടിയിട്ട് കഴിയില്ല. അതുകൊണ്ട് അത് കണ്ടപ്പോൾ വന്നിട്ടുള്ള ഒരു ആഗ്രഹം ഞാൻ അവിടെ തന്നെ ഉപേക്ഷിച്ച് പോന്നു.
ആണോ? ഞങ്ങൾ ബസ്സിൽ അവിടുന്ന് കൊണ്ടോട്ടിന്ന് ഇങ്ങോട്ട് പോകുന്ന സമയത്ത് ആരോ ഒരാൾ എന്റെ കുട്ടീന്റെ കൈ പിടിച്ച് നെക്കി കൊന്നതാണ്. കണ്ടോ, ബ്ലഡ് വരെ വരുന്നുണ്ട്. ഞാൻ സൂം ചെയ്ത് കാണിച്ചുതരാം. ഇതാണ് അവസ്ഥ. ഒരു കുട്ടികൾക്ക് ഇപ്പൊ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയല്ലോ. സമാധാനമായിട്ട്.
യെസ്, മൈജിന്റെ ഒരു പ്രൊമോഷനാണത്. മൈജിതാ ഞങ്ങളുടെ അരീക്കോടും. മേഘം കാണാൻ നല്ല രസമല്ലേ?
അങ്ങനെ ഈ വീഡിയോക്ക് ഞാനൊരു വിരാമം കുറിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ please like, share and subscribe. ഇനിയും ഇതേപോലത്തെ വീഡിയോ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താലേ കാണാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് പ്ലീസ് do subscribe. എന്നാൽ ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.